ഇപ്പോൾ ഈ ഗ്രാൻറ്റ് മെയിനായിട്ടുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നം പൊതുവേ നമ്മുടെയൊക്കെ ധാരണ വലിയൊരു എമൗണ്ട് ഇവർക്ക് പഠിക്കാനായിട്ടുള്ള ഫണ്ടായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആദിവാസി ദളിത് വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം ഫ്രീ ആണെന്നുള്ള പൊതുധാരണയുടെ പുറത്താണ് ആക്ച്വലി നമ്മളെല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്. പക്ഷെ വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് ഈ ഇപ്പം egrants എന്ന് പറഞ്ഞത്. ഇപ്പം ഈ പേയ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷമാണ് egrants എന്നുള്ള പേര് പറയാൻ തുടങ്ങിയിട്ടുള്ളത്. ഗ്രാൻഡായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പൊതുവേ ഇപ്പം ഇവരുടെ ലംസൺ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാൻഡ് ഉണ്ട്. അതായത് ഒരു കുട്ടി കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആൾക്ക് പഠിക്കാനുള്ള അലവൻസാണ് ലംസൺ ഗ്രാൻഡ്. പിന്നെ മറ്റ് കോളേജുകൾ ആവശ്യപ്പെടുന്ന ഫീസ് ഇനങ്ങൾ, അതിൽ കോളേജുകൾ ആവശ്യപ്പെടുന്ന ഫീസിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഫീസ്, അതാണ് പിന്നെ ഒന്ന് ഈ ഗ്രാൻഡായിട്ട് കിട്ടുന്നത്. പിന്നെ ഹോസ്റ്റൽ അലവൻസ്, പിന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇപ്പോൾ റീസെൻ്റ്ലി എൻഹാൻസ് ചെയ്തേക്കുന്ന എമൗണ്ട്. ഈ എമൗണ്ടാണ് പൊതുവേ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും സമയബന്ധിതമായിട്ടല്ല കിട്ടുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഒരു കുട്ടിക്ക് ഹോസ്റ്റലിൽ താമസിക്കാൻ ഇപ്പം ഗവൺമെൻറ് അനുവദിച്ചേക്കുന്ന തുക എന്ന് പറയുന്നത് ഗവൺമെൻറ് ഹോസ്റ്റലിലോ കോളേജ് ഹോസ്റ്റലിലോ ആണെങ്കിൽ മൂവായിരത്തഞ്ഞൂറും പ്രൈവറ്റ് അക്കോമഡേഷൻ ആണെങ്കിൽ എസ് എസ് ടി കുട്ടിക്ക് മൂവായിരവും എസ് സി കുട്ടിക്ക് ആയിരത്തഞ്ഞൂറുമാണ്. ഈ പൈസ ഇപ്പം നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ആദിശക്തി സമ്മർ സ്കൂളിൻ്റെ ഈ സ്പേസിലാണല്ലോ. ഇപ്പം ഇവിടെ നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു കഴിഞ്ഞ ജനുവരി മുതലുള്ള പൈസ ഇങ്ങോട്ടേക്കുള്ളത് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്. ഈ ഇവിടെ താമസിക്കുന്ന എസ് ടി വിഭാഗം വിദ്യാർത്ഥികൾക്ക്. അതേപോലെ തന്നെ എസ് സി കുട്ടികൾക്കാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയാണ് പ്രൈവറ്റ് അക്കോമഡേഷന് ലഭിക്കുന്ന തുക. ഈ ആയിരത്തഞ്ഞൂറ് രൂപയും ഇവർക്ക് സമയബന്ധിതമായിട്ടല്ല കിട്ടുന്നത്. ഇപ്പോൾ കൊച്ചി പോലുള്ള നഗരത്തിലാണെങ്കിലും കോഴിക്കോടാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ആറായിരത്തഞ്ഞൂറ് മുതൽ ഏഴായിരം രൂപ, എന്തായാലും ഒരു അയ്യായിരം മുതൽ ഏഴായിരം രൂപ വരെ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുന്നതിന് പൈസ ആവശ്യമുണ്ട്. പക്ഷേ ഈ തുക ഇത്രയും വൈകി കിട്ടുമ്പോൾ അത് കാരണം കുട്ടികൾ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഈ പറഞ്ഞ സമയത്തിന് ഈ ഹോസ്റ്റൽ അലവൻസ് കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ കുട്ടികൾക്ക് ഈ ഇ ഗ്രാൻസുമായി ബന്ധപ്പെട്ട് തന്നെ ഹോസ്റ്റൽ അലവൻസ് കൃത്യമായിട്ട് ലഭിക്കാത്തത് കൊണ്ടും അതുപോലെ ഫീസ് സമയബന്ധിതമായിട്ടും ലഭിക്കാത്തതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള ടോർച്ചർ ഭയങ്കരമായിട്ടും ഫേസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് പഠിക്കുന്ന കുട്ടികളെ എടുത്ത് നോക്കാം, ഇപ്പോൾ കോട്ടയത്ത് പാലാ താമസിക്കുന്ന കുട്ടികളുടെ ഇഷ്യൂ ആണെങ്കിലും വൈക്കത്ത് കൊതവറ അവിടെയൊന്നും ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഹോസ്റ്റലുകളില്ല. അപ്പോൾ ഹോസ്റ്റലുകളില്ലാത്ത ഇല്ലാത്തടത്തുകൊണ്ട് കോളേജ് ഹോസ്റ്റലിൽ ഏഴായിരം രൂപയൊക്കെയാണ് ഹോസ്റ്റൽ ഫീസ്. അപ്പോൾ കോളേജ് ഹോസ്റ്റലിൽ ഇവർ ഒബിയസ്ലി താമസിപ്പിക്കില്ല, കാരണം മൂവായിരത്തഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. പോസ്റ്റ് മെട്രിക് അലവൻസ് മൂവായിരത്തഞ്ഞൂറുള്ളൂ. അപ്പോൾ മൂവായിരത്തഞ്ഞൂറ് രൂപ ഉള്ളതുകൊണ്ട് കുട്ടികളെ ബാക്കി തുക ഗവൺമെൻറ്റിൽ നിന്ന് ഗ്രാൻഡായിട്ട് കിട്ടാത്തതുകൊണ്ട് അധികൃതർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവർ പറയുന്നത് മറ്റു കുട്ടികളുടെ പൈസ എടുത്ത് ഇവർക്ക് ഭക്ഷണം കൊടുക്കും, പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഈ എമൗണ്ട് കിട്ടുന്നതുകൊണ്ട് പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് പല ഇൻസ്റ്റിറ്റ്യൂഷൻസും പറയാറ്. അപ്പോൾ അതുകൊണ്ട് കോളേജ് ഹോസ്റ്റലിൽ കുട്ടികളെ താമസിപ്പിക്കില്ല. അപ്പോൾ അപ്പം പിന്നെ എന്താണ് കുട്ടിയുടെ മൂവായിരത്തഞ്ഞൂറ് രൂപ കിട്ടാന്നുള്ള പറയുന്ന ചാൻസ് പിന്നെ നഷ്ടപ്പെടുകയാണ്, മൂവായിരം രൂപയിലേക്ക് താഴ്ന്നു. എസ് സി കുട്ടിയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയാവുന്നു. അങ്ങനെ ഇവർ പുറത്ത് പോയി താമസിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ പിന്നെ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴാണ് ഈ എമൗണ്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഹോസ്റ്റലേഴ്സ് ഹോസ്റ്റലിലെ വാർഡൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഹോസ്റ്റലിലെ മറ്റധികൃതരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഭയങ്കരമായിട്ടും ഇവർ കാശ് കൊടുക്കാണ്ട് ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ, പിന്നെ S T S C S T ആണെന്നുള്ള വിവേചനം, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടെ പോകുന്നു. അപ്പം അത് ഇവരുടെ പഠനത്തെയും അതേപോലെ തന്നെ അവരുടെ കോൺഫിഡൻസിനെയും ഒക്കെ ബാധിക്കുന്നുണ്ട്. അപ്പം എപ്പോഴും ഈ ക്രൈസിസിൽ കൂടെ എന്നും ഉന്നത വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടി ഈ നഗരങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ പോലും ഇങ്ങനെയുള്ള ഇഷ്യൂസിനെ മറികടന്നിട്ട് വേണമല്ലോ എന്നുള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് പണിയാടിയ, അപ്പം നമ്മൾ സംസാരിക്കുന്നത് അതിപിന്നോക്കം നിൽക്കുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കൂടെ കാര്യമാണ്. ഇപ്പോൾ പണിയാടിയ, കാട്ടുനായിക്ക പോലെയുള്ള ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ ഇവിടെ വരുമ്പം ഇവിടുത്തെ ഒരു സാഹചര്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വസ്ത്രമായിക്കോട്ടെ മറ്റ് സൗകര്യങ്ങളിലേക്ക് മെച്ചപ്പെടാൻ തന്നെ അവർ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരും. ഇൻസ്റ്റിറ്റ്യൂഷനിൽ മികവുള്ളൊരു വിദ്യാർത്ഥിയാവാൻ വേണ്ടി അവർ എഫേർട്ട് എടുക്കേണ്ടി വരും. ഈ ഇത്രയും എഫേർട്ട് എടുക്കണതിൻ്റെ കൂടെ തന്നെയാണ് അവർ ഈ പറയുന്ന ക്രൈസിസിനെ മാനേജ് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ ഇപ്പോൾ ഹോസ്റ്റലിൻ്റെ കാര്യമാണ് ഇത്, ഈ കോളേജിലാണെങ്കിലും ഈ പറയുന്ന ഇപ്പം സമയബന്ധിതമായിട്ടാണ് എല്ലാ ഓട്ടോണമസ് കോളേജുകളാണെങ്കിലും മറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും എക്സാമുകളും ഒക്കെ, യൂണിവേഴ്സിറ്റികളൊക്കെ ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെയൊക്കെ ഓൾമോസ്റ്റ് എല്ലാ എക്സാമുകളൊക്കെ വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തെല്ലാം തന്നെ ഇവരുടെ ഫീസും മറ്റു കാര്യങ്ങളൊക്കെ ഇവർ അടയ്ക്കേണ്ടതായിട്ട് വരും, പ്രത്യേകിച്ച് ഓട്ടോണമസ് കോളേജുകളിൽ. അപ്പം ഓട്ടോണമസ് കോളേജിലൊക്കെ ഫീസ് പറയുമ്പോഴത്തേന് ഈ സമയത്തിന് ഇവർക്ക് ഫീസ് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഗ്രാൻസിൽ നിന്ന് ഈ ഫീസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ക്ലെയിം ചെയ്ത് കുട്ടിക്ക് കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അടയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പിന്നെ ഒരു വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുള്ളത് ഡയറക്റ്റ് ടു the ബെനിഫിഷ്യറിയിലേക്ക് മാറ്റി ഈ ഗ്രാന്റ് സംവിധാനം. നേരത്തെ ഈ എമൗണ്ട് എല്ലാം ഇൻസ്റ്റിറ്റ്യൂഷനാണ് പോവുക, അപ്പോൾ കുട്ടിക്ക് പുറത്ത് ബേർഡൻ ഇല്ല. ബേസിക്കലി കുട്ടി ഇതിൻ്റെ കാര്യം അറിയണ്ട, ഈ ഗ്രാൻസ് കിട്ടുമ്പോൾ കുട്ടിയുടെ പൈസ കയറിക്കോളും എന്ന് മാത്രം കുട്ടി എഴുതി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. പക്ഷെ ഇത് ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുട്ടി നിർബന്ധിതമായിട്ടും ഈ പൈസ അടക്കേണ്ടതായിട്ട് വരികയാണ്.
ഈ ഗ്രാൻസിൻ്റെ തുക അല്ലെങ്കിൽ എക്സാം ഫീസിൻ്റെ തുക കുട്ടി അടയ്ക്കണം. അപ്പം ഇത് അടയ്ക്കാൻ വൈകി കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. പിന്നെ ഈ എക്സാം ഫീസ് മാത്രം അടച്ചാൽ പോരാ, ആ സെമസ്റ്ററിലെ ഫീസ് അടച്ചാലാണ് ആ എക്സാം എഴുതാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ വീണ്ടും ഇവരെന്ത് ചെയ്യണം? പ്രിൻസിപ്പളിന് കത്തെഴുതണം, ഞാൻ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഇന്ന കമ്മ്യൂണിറ്റിയിലെ വിദ്യാർത്ഥിയാണ്, അതുകൊണ്ട് എൻ്റെ ഫീസ് ഇളവ് ചെയ്ത് തരണം എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കണം. അത് എഴുതി കൊടുത്ത് അപ്രൂവൽ വാങ്ങി ചിലപ്പം പരീക്ഷയുടെ അന്ന് രാവിലെയും വീണ്ടും അവരവിടെ പോയി നിന്നാലാണ് എന്ത് ചെയ്യുക, ഇവർക്ക് ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് ഒരു പ്രാവശ്യമാണെങ്കിൽ ഓക്കെ, ഒരു ഇയറിൽ രണ്ട് തവണ വീതം നാല് തവണകളിലായി ഇവർ നാലോ ആറോ തവണകളിലായിട്ട് ഇവരുടെ ഒരു അക്കാഡമിക് ഇയർ തീരണേക്കാളും മുന്നേ ഇവരുടെ ഫ്രണ്ടിൽ പോയി നിൽക്കേണ്ടി വരിക. എല്ലാ എന്താ പറയുക ഫീസ് ചോദിക്കുന്ന സമയങ്ങളിലും ഇവരുടെ റിസൾട്ടുകൾ വിത്ത്ഹെൽഡ് ആക്കുക. സൈറ്റിൽ ഫീസ് അടയ്ക്കാത്ത കുട്ടിയുടെ ഇത് ഓട്ടോണമസ് കോളേജിലൊന്നും സൈറ്റിൽ പബ്ലിഷ് ചെയ്യത്തില്ല, വിത്ത്ഹെൽഡ് ആക്കി വെക്കുക. പിന്നെ റെഡ് ലൈനിൽ ക്ലാസ്സിൽ പേര് വിളിക്കുക, ഫീസ് അടയ്ക്കാത്തവരുടെ നോട്ടീസിൽ പബ്ലിഷ് ചെയ്യുക. ഈ പറയുന്ന ഒരു ഹറാസ്മെൻറ്റിലൂടെ ഈ കുട്ടികൾ ഇത് സമയബന്ധിതമായിട്ട് കിട്ടാത്തത് കൊണ്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ ന്യൂ ജനറേഷൻ കോഴ്സുകൾ പഠിക്കുമ്പോൾ ഉണ്ടാവുന്ന പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ പറയുക, ആഡ് ഓൺ കോഴ്സുകൾ പഠിക്കാം, പ്ലേസ്മെൻറ്റ് സെല്ലുണ്ടാവും ഇൻസ്റ്റിറ്റ്യൂഷന്. ഇപ്പം ഈ ആഡ് ഓൺ കോഴ്സ് പഠിക്കുമ്പോൾ അപ്പോൾ ഒരു കുട്ടി ട്രാവൽ ആൻഡ് ടൂറിസം പഠിക്കുകയാണെങ്കിൽ ചിലപ്പം ജർമ്മൻ അവർക്ക് ആഡ് ഓൺ കോഴ്സായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോറിൻ ലാംഗ്വേജ് പഠിക്കാം. അത് ശരിക്കും പറഞ്ഞ ഒരു കുട്ടിയെ സംബന്ധിച്ചത് ഓപ്പർച്യൂണിറ്റിയാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനൊക്കെ ആയിട്ട്. പക്ഷേ അങ്ങനെയുള്ള ആഡ് ഓൺ കോഴ്സുകളൊന്നും ഈ ഗ്രാൻസിൻ്റെ ഈ ഇതിൽ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഒന്നില്ലെങ്കിൽ ഇത് ഇവിടെ കുട്ടി ശരിക്കും പറഞ്ഞാൽ കുട്ടിക്കൊന്നും ചെയ്യാനില്ല ബേസിക്കലി. ഇത് ഒന്നില്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻകാർ ചെയ്യണം, അല്ലെങ്കിൽ ഈ ഗ്രാൻസിൻ്റെ എന്താ പറയുക ഈ ഗ്രാൻസിൻ്റെ എമൗണ്ട് നിശ്ചയിക്കുന്ന ആ കമ്മിറ്റി തീരുമാനിക്കണം. ഇവിടെ കുട്ടിക്കൊരു സേയും ഇല്ല. അപ്പം ഇങ്ങനെയുള്ള ആഡ് ഓൺ കോഴ്സുകൾ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ കോഴ്സുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഉള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ചെയ്ത് ഈ ഗ്രാൻസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അപ്പോൾ കുട്ടി കയ്യിൽ നിന്ന് ഫീസ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ കയ്യിൽ നിന്ന് ഫീസ് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ കുട്ടിക്ക് ആഡ് ഓൺ കോഴ്സ് ചിലപ്പം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിപ്പോൾ എല്ലാ കോഴ്സുകൾക്കും ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബി എ ഹിസ്റ്ററി പഠിക്കുന്ന കുട്ടിക്ക് വേണമെങ്കിൽ ഒരു ത്രീ മന്ത്സോ സിക്സ് മന്ത്സോ ആർക്കിയോളജി പഠിക്കാം, അപ്പോൾ അല്ലെങ്കിൽ ലൈബ്രറി സയൻസ് പഠിക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെ പല കോഴ്സുകളും ആഡ് ഓൺ കോഴ്സായിട്ട് പഠിക്കും. ഇപ്പോൾ മൾട്ടി ഡിസിപ്ലിനറി ആയി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ ഇവർക്ക് ഇത് അവെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു മീഡിയേറ്റിംഗ് റോളിൽ നിൽക്കാൻ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ സംസാരിക്കാനായിട്ടുള്ള സംവിധാനം ഇല്ലെന്നുള്ളതാണ്. ഇതിനെപ്പറ്റി നമ്മുടെ ഇവിടുത്തെ ഡയറക്ടറേറ്റിലായിക്കോട്ടെ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ കമ്മി ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിലായിക്കോട്ടെ ഒന്നും ഈ എസ് സി എസ് ടി കമ്മ്യൂണിറ്റീനെ റെപ്രസെൻ്റ് ചെയ്യാൻ ആളുകളില്ല, അല്ലെങ്കിൽ ഇവരുടെ കൃത്യമായിട്ടുള്ള ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് പറ്റുന്നില്ലെന്നുള്ളത്. പിന്നെ നമുക്ക് ഉദാഹരണത്തിന് എടുത്ത് നോക്കിയാൽ അറിയാം, ഇപ്പം ഈ ഇരുന്നൂറ് രൂപ പോക്കറ്റ് മണി ഒരു എസ് ടി വിഭാഗം കുട്ടിക്ക് കിട്ടിയാൽ ആ പോക്കറ്റ് മണി കൊണ്ട് ഇന്ന് എന്ത് കാര്യം മീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ നമ്മുടെ ഇപ്പം കോളേജ് ഹോസ്റ്റൽസ് ഭാഗ്യവശാൽ കോളേജിൻ്റെ അകത്തോ കോളേജിൻ്റെ പരിസരത്തോ ആയി ആയിരിക്കാം, അതുകൊണ്ട് ട്രാവൽ അലവൻസ് വേണ്ടി വരില്ല. അല്ലെ ഹോസ്റ്റലർക്ക് പിന്നെ പോക്കറ്റ് മണി മാത്രമേ ഉള്ളൂ, ട്രാവൽ അലവൻസ് വേറെ ഇല്ല. പക്ഷേ ഇപ്പം എറണാകുളത്തുള്ള S T department post matric hostel എന്ന് പറയുന്നത് വാക്കബിൾ ഡിസ്റ്റൻസിൽ ഒന്ന് രണ്ട് കോളേജിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇപ്പം മഹാരാജാസ് കോളേജിൽ നടന്നു പോകാം, സെൻറ്റ് തെരേസസ് കോളേജിൽ നടന്നു പോകാം. ബാക്കി ഏത് കോളേജിലേക്കും ആ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ കുട്ടി ട്രാവൽ ചെയ്ത് പോകണം. ആ ട്രാവൽ ചെയ്ത് പോകാനുള്ള ട്രാവൽ എക്സ്പെൻസ് ആര് മീറ്റ് ചെയ്യും? അവർക്ക് ട്രാവൽ അലവൻസ് ഇല്ല, ഇരുന്നൂറ് രൂപ പോക്കറ്റ് മണി മാത്രമാണ്. ഇനി പിന്നെ ഇപ്പോഴുള്ള നമ്മുടെ കോവിഡിന് ശേഷം എല്ലാ സംവിധാനങ്ങളും ഓൺലൈൻ മോഡിലേക്ക് മാറി. കുട്ടികൾക്ക് കൂടുതലും എന്താ പറയുക, മെറ്റീരിയൽസ് എല്ലാം പി ഡി എഫ് ആയിട്ടും ഒക്കെ ആയിട്ടാണ് കൊടുക്കുക. അപ്പം നമ്മുടെ ഫോ കുട്ടികളുടെ കയ്യിൽ തന്നെ അത്യാവശ്യം അത്രയും നല്ല ഫോണുള്ളവർ വളരെ കുറവായിരിക്കും. പിന്നെ അതുമല്ല ഫോണിൽ വായിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മീറ്റ് ചെയ്യാനായിട്ട് ഈ തുച്ഛമായുള്ള ഇരുന്നൂറ് രൂപ എന്നൊന്നും പറയുന്നത് മാറ്റിയിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ റിവിഷൻ, എല്ലാ രണ്ട് വർഷം കൂടുമ്പോൾ റിവിഷൻ സംഭവിക്കുമെന്ന് പറയുമ്പോൾ പത്ത് രൂപയാണ് കൂട്ടുന്നത്. അപ്പോൾ ഇത് ആരാണ് ഇത് തീരുമാനിക്കുന്നത്? ഈ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കമ്മിറ്റികളുണ്ടോ? ഈ കമ്മിറ്റിയുടെ അകത്ത് S C S T represent ചെയ്യുന്ന ആളുകളുണ്ടോ? ഇവരുടെ നീഡ്സിനെ അവർ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് വലിയ ചോദ്യമാണ്. ഇത് ഇതെങ്ങനെയാണ് ഒരു എക്സ്ക്ലൂഷൻ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നം പൊതുവെ പറയുന്ന എസ് സി എസ് ടി കുട്ടികൾ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് വരുന്നില്ല, മേഖലയിലേക്ക് വരുന്നില്ലെന്ന് പറയുമ്പം ഈ മേഖലയിലേക്ക് വരുന്ന കുട്ടികളെ അവർ പഠിക്കുന്ന കോഴ്സുകൾ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെക്കനിസമാണ് ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രാൻസിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന ഗ്രാൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ട്. മാനസികമായിട്ടും ഒക്കെയുള്ള ടോർച്ചർ കൂടെ കടന്നു പോവും കടന്നു പോയിട്ടാണ് എന്താ പറയുക ഇവർ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ അകത്തു കൂടെ പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടീച്ചേഴ്സ് പൊതുവെ പറയാം മറ്റ് എസ് സി വിഭാഗം കുട്ടികൾ വരുമ്പോൾ പ്രശ്നമില്ലല്ലോ, അല്ലെങ്കിൽ ഇവിടെ മുൻപ് എസ് ടി കുട്ടി വന്ന് പഠിച്ചിട്ടുണ്ടല്ലോ അവർക്ക് പ്രശ്നമില്ലല്ലോ എന്ന്. പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സ് ആരായിരിക്കും, അല്ലെങ്കിൽ ഇവിടെയുള്ള വിവിധ തരം എസ് ടി വിഭാഗത്തിൽ അല്ലെങ്കിൽ എസ് സി വിഭാഗത്തിൽ പിന്നോക്കം നിൽക്കുന്ന കമ്മ്യൂണിറ്റീസ് ഏതാണെന്നുള്ള എഡ്യൂക്കേഷൻ അധ്യാപകർക്കും ഉണ്ടാവണം, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിലിരിക്കുന്ന ആളുകൾക്ക് വേണം, ഈ egrants കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കൊക്കെ വേണം.
എല്ലാത്തിനും ഒരു എന്താ പറയുക ആംഗിളിലൂടെ മാത്രം അല്ലെങ്കിൽ ഒരു പാറ്റേണിലൂടെ മാത്രം നമുക്ക് നോക്കിക്കാണാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം മലയരയ കമ്മ്യൂണിറ്റി അത്ര മെച്ചപ്പെട്ട അവസ്ഥയിലല്ലെന്നല്ല ആണെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഒരുവിധം ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സൊക്കെ എഡ്യൂക്കേറ്റഡ്, ആ കുറിച്യ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉള്ള ആളുകൾ എഡ്യൂക്കേറ്റഡ്. അപ്പോൾ അവരുടെ അവർക്ക് കുറച്ചുകൂടി പാരൻ്റൽ സപ്പോർട്ടുണ്ട്. പക്ഷെ തീരെ പാരൻ്റൽ സപ്പോർട്ട് ഇല്ലാത്ത പണിയാടിയ കാട്ടുനായിക്ക, അതേപോലെ എസ് സി തന്നെ വേടർ, കള്ളാടി, ചക്ലിയ എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിറ്റിപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ കൺസിഡറേഷൻ വേണം. അവർക്ക് ഹോസ്റ്റലിൽ ചിലപ്പോൾ മുൻഗണന കൊടുക്കേണ്ടതായിട്ട് വരും. കോളേജിൽ അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ കെയറുകൾ ചിലപ്പോൾ വേണ്ടി വരും. അങ്ങനെയുള്ളൊരു എന്താ പറയുക കാഴ്ചപ്പാട് ഇപ്പോഴും നമ്മുടെ സിസ്റ്റത്തിന് ഇല്ലെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താ, first generation first generation learners അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താ, അല്ലെങ്കിൽ ഇവർക്ക് പാരൻ്റൽ സപ്പോർട്ട് ഇല്ല എന്നുള്ളതിൻ്റെ ഇഷ്യൂ എന്താന്ന് അഡ്രസ്സ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമുക്കിപ്പം അഡ്മിഷൻ പ്രോസസ്സിൻ്റെ കാര്യം തന്നെ എടുക്കാം. അഡ്മിഷൻ പ്രോസസ്സ് ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുമ്പം എല്ലാ യൂണിവേഴ്സിറ്റികളിലേക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ വെക്കണം. ഇതെല്ലാം നമ്മൾ higher education higher education council ഒരു കമ്മീഷനെ നിശ്ചയിച്ചപ്പോൾ കമ്മീഷൻ്റെ സിറ്റിംഗ് ഉണ്ടായ സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. കഴിഞ്ഞൊരു നാല് വർഷങ്ങളായിട്ട് നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇപ്പം രണ്ട് കോവിഡിൻ്റെ സമയത്ത് ഇത് രൂക്ഷമായിരുന്നു, ഫ്ലഡിൻ്റെ സമയത്ത് ഇത് രൂക്ഷമായിരുന്നു. ഈ ഇഷ്യൂസ്, അതായത് എല്ലാം ഓൺലൈൻ മോഡിലേക്ക് മാറിയപ്പം ഡിജിറ്റൽ ഡിവൈഡിൻ്റെ ഇഷ്യൂസ് ഉള്ളപ്പോൾ തന്നെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് കുട്ടികൾ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രീ അഡ്മിഷൻ സപ്പോർട്ട് സംവിധാനം ഇല്ലാത്തതിൻ്റെ പ്രശ്നം. അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ്, ഇപ്പോൾ egrants കിട്ടുന്നത് ഒരു കുട്ടി കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് egrants എന്ന് പറയുന്ന ഗ്രാൻറ്റ് കിട്ടുന്നത്. അതും കുട്ടി ജോയിൻ ചെയ്ത് അവർ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ വരുന്നുണ്ടോ എന്ന് നോക്കി പ്രോസസ്സ് ചെയ്തതിന് ശേഷമാണ് ഇ ഗ്രാൻസിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. പക്ഷേ ഈ ഈ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കുട്ടി ഒരുപാട് കടമ്പകൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ ആപ്ലിക്കേഷൻ വെക്കണം, അത് കഴിഞ്ഞിട്ട് കൃത്യസമയത്ത് ഓൺലൈനായിട്ട് ഈ ഫീ പേയ്മെൻറ്റുകൾ കൃത്യമായിട്ട് നടത്തണം, അവരുടെ എന്താ പറയുക ഓപ്ഷൻസ് ചേഞ്ച് ചെയ്യണം. അപ്പം അതിനൊക്കെ കൃത്യമായിട്ട് അസിസ്റ്റ് ചെയ്യാനൊരു പാരൻ്റൽ സപ്പോർട്ട് ഇല്ലാത്തതോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അസിസ്റ്റൻസ് എവിടെ വെക്കണം, എവിടെയൊക്കെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനില്ലാത്ത കുട്ടിയൊക്കെ ഈ പറയുന്ന സാധനത്തിൽ നിന്ന് ഔട്ടായി പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു വേറെ ഇതെന്ന് പറയുന്നത് സിസ്റ്റം ജനറേറ്റഡ് ഫീ സ്ട്രക്ചറാണ്. അതായത് ഇപ്പോൾ ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിച്ച ആളാണ്. അപ്പോൾ ഞാൻ പഠിക്കുമ്പോൾ ഞാൻ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് എനിക്ക് കത്തെഴുതി കൊടുക്കാമായിരുന്നു പ്രിൻസിപ്പളിന്, ഞാൻ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഇപ്പോൾ ഫാദർ റിട്ടയർഡ് ആണെങ്കിൽ റിട്ടയർഡ് ആണ്, അതുകൊണ്ട് എനിക്ക് ഇത്ര എമൗണ്ട് ഫീസ് അടയ്ക്കാൻ പറ്റില്ല, എനിക്ക് ഫീസ് കൺസെഷൻ തരണം എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുമ്പോൾ നമ്മൾ പരിഗണിച്ചിട്ട് ഫീസ് കൺസെഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഓൺലൈൻ മോഡാകുമ്പോൾ കുട്ടി ആരോട് സംസാരിക്കും? ആരോട് ഇത് സംസാരിക്കണം? ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇവർക്ക് വേണ്ടി മീഡിയേറ്റ് ചെയ്യാൻ ആളില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? ഇപ്പോൾ എസ് സി എസ് ടിക്ക് ഫീസ് വേണ്ടല്ലോ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷേ ഈ college development fund, P T A fund, അങ്ങനെയുള്ള എല്ലാ ഫീസുകളും ഇവരടയ്ക്കേണ്ടാത്ത ഫീസ് പോലും ഫീസ് ജനറ ഈ ഈ സിസ്റ്റം ജനറേറ്റഡ് ഫീസിൽ വരും. ഇപ്പം ഒരു ഓട്ടോണമസ് കോളേജ് ചേരേണ്ട കുട്ടിക്ക് ഇപ്പം എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഓട്ടോണമസ് കോളേജോ അല്ലെങ്കിൽ എയ്ഡഡ് കോളേജോ ആണെങ്കിൽ അവർ പറയാം അമ്പത് രൂപ കൺഫർമേഷൻ ഫീസ് അടച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഫീസ് അടയ്ക്കാനാണ് നമ്മളോട് പറയുക. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ അട പറയുന്ന ഫീസ് ചിലപ്പോൾ സെവൻ തൗസൻഡോ എയ്റ്റ് തൗസൻഡോ ആയിരിക്കും, ഈ ആഡ് ഓൺ കോഴ്സ് ഉൾപ്പെടെ പ്ലേസ്മെൻറ്റ്സ് എല്ലാം ഉൾപ്പെടെയുള്ള എല്ലാ എമൗണ്ടും വെച്ചിട്ട്. അപ്പോൾ ഇത് അടയ്ക്കാൻ പറ്റിയില്ല ആ സ്പോട്ട് എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് അന്ന് അത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ ഔട്ട് ആവുകയാണ്. അവർക്ക് പിന്നെ ആ അലോട്ട്മെൻറ്റിൽ അവർക്ക് അഡ്മിഷൻ ഇല്ല. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർക്ക് അവരാഗ്രഹിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേരണമെങ്കിൽ ആ പർട്ടിക്കുലർ ഡേറ്റിനുള്ളിൽ ഈ എമൗണ്ട് അടയ്ക്കണം. അല്ലെങ്കിൽ ഇവർ ഇവർ പോയി ചിലപ്പോൾ നേരിട്ട് ഇപ്പോൾ പക്ഷെ വയനാട് ഇരിക്കുന്ന കുട്ടി എറണാകുളത്ത് വന്ന് സംസാരിച്ച് കത്തെഴുതി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പ്രായോഗികമല്ല. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു അഡ്മിഷൻ സപ്പോർട്ട് സംവിധാനമില്ല. അല്ലെങ്കിൽ ഇവർക്ക് പാസ്സായ കുട്ടികൾക്ക് അസിസ്റ്റൻസ് കൊടുക്കാനായിട്ട് എസ് സി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉള്ള കൃത്യമായിട്ടുള്ള എന്താ പറയുക മെഷീനറി ഇല്ല എന്നുള്ളതൊരു ഇതാണ്. അപ്പം അതൊക്കെ വളരെ ചെറിയ ചെറിയ പ്രോജക്റ്റുകൾ വെച്ചിട്ടൊക്കെ ആണെങ്കിലും ഇത് പരിഹരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനി കുട്ടി അഡ്മിഷൻ എടുത്ത് ഇവിടെ വന്നു എന്ന് വിചാരിക്കട്ടെ, എറണാകുളം പോലുള്ള ടൗണിലോ തിരുവനന്തപുരത്തോ ഇവർക്ക് തങ്ങണമെങ്കിൽ പൈസ വേണം. ഇവർക്ക് ചിലപ്പം എന്താ പറയുക ആരെങ്കിലും സപ്പോർട്ടായിട്ട് വരേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഫണ്ടുകളൊന്നും തന്നെ ഇല്ല. ഇതിന് അതിന് ഇനീഷ്യേറ്റ് ചെയ്യേണ്ടത് എസ് സി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റുകളോ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ സോഷ്യൽ വർക്കേഴ്സോ കമ്മിറ്റഡ് സോഷ്യൽ വർക്കേഴ്സോ ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കണം. കഴിഞ്ഞ രണ്ട് വർഷത്തെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് വർഷവും ഈ പറയുന്ന അഡ്മിഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ എസ് സി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റുകളുടെ social work committed social work പ്രത്യേകിച്ച് എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കമ്മിറ്റഡ് സോഷ്യൽ വർക്കേഴ്സ് അന്നൊന്നും ആരും ആക്റ്റീവേ അല്ല. മാ ഫെബ്രുവരി മാസം അങ്ങനെ അവരുടെ ടൈം കഴിഞ്ഞു. പിന്നെ അവരെടുക്കുന്ന ജൂലൈയിലോ ഓഗസ്റ്റിലോ ഒക്കെ ആണെന്ന് തോന്നുന്നു അവരുടെ നിയമനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്താ പറയുക, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടെ ഇവർ പഠിക്കാൻ വരണം എന്നുള്ള രീതിയിലുള്ള ഒരു സംവിധാനം നിലവിൽ കേരളത്തിലെ ഈ കേരള സോ കോൾഡ് കേരള മോഡൽ എന്ന് പറയുന്ന സാധനത്തിൻ്റെ അകത്ത് ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മളുടെയൊക്കെ ഒരു നാലഞ്ച് വർഷത്തെ ഈ മേഖലയിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പല തരത്തിലും പല ലെവലിലും നമ്മുടെ ഇവിടുത്തെ സംവിധാനങ്ങളോട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പല സമയത്തും അവർ ഹെൽപ്ലെസ് ആവുകയാണ്. പക്ഷെ അങ്ങനെ അങ്ങനത്തെ ഒരു പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഇപ്പം എസ് സി ഡിപ്പാർട്ട്മെൻറ്റിൽ നിലവിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് സപ്പോർട്ടിങ് എഞ്ചിനീയേഴ്സ്, അതുപോലെ അസിസ്റ്റ് ചെയ്യാനുള്ള ഉദ്യോഗസ്ഥർ, ക്ലർക്കൊക്കെ നിലവിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈവൻ ദോ എസ് സി കുട്ടികൾ വളരെയധികം ഉള്ളതുകൊണ്ട് അവരുടെയും ഈ പ്രോസസ്സ് ഡിലേ ആണ്. പിന്നെ കൃത്യമായിട്ടുള്ള ഫണ്ട് സമയത്തിന് ചെല്ലാത്തത് ഒരു വലിയ ഇഷ്യൂ ആണ്. അപ്പം അതിലേക്ക് ഞാൻ വരാം. അപ്പം അതിനു മുമ്പ് തന്നെ എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഒരു വർഷം ഒരു ഒരു വർഷത്തിൽ കൂടുതലായെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഇപ്പം ഇതെവിടെയെങ്കിലും ഇപ്പോൾ ഒരു കുട്ടിക്ക് egrants കിട്ടണമെങ്കിൽ കുട്ടി അപ്ലൈ ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ പറയുന്ന എല്ലാം എക്സാം ഫീസും ഫീസും എല്ലാം കൃത്യമാണെന്ന് നോക്കി വെരിഫൈ ചെയ്ത് ജില്ലാ ഓഫീസിലേക്ക് വന്ന് ജില്ലാ ഓഫീസിൽ നിന്ന് ഡയറക്ടറേറ്റിലേക്ക് പോയാലാണ് ഈ ഫണ്ട് കിട്ടുള്ളൂ, ഡിലേ ആവാതിരിക്കണമെങ്കിൽ. അപ്പം ഈ ഇവിടെ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് അസിസ്റ്റ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ പറയാനായിട്ട് ഒരു സപ്പോർട്ടിങ് എഞ്ചിനീയർ ശരിക്കും പറഞ്ഞാൽ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞൊരു വർഷമായിട്ട് ഫണ്ട് ഇല്ലെന്ന് പറഞ്ഞിട്ട് ഈ സപ്പോർട്ടിങ് എഞ്ചിനീയേഴ്സിനെ മുഴുവൻ എല്ലാ ജില്ലാ ഓഫീസുകളിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഒരു എസ് ടി ഡയറക്ടർക്ക്, I mean sorry S C ഡിപ്പാർട്ട്മെൻറ്റിലെ T D O tribal development ഓഫീസർക്ക്, ജില്ലാതല ഓഫീസിലെ ഓഫീസർക്ക് എല്ലാ കാര്യങ്ങളും കൂടെ മാനേജ് ചെയ്യാൻ പറ്റില്ല. പുള്ളിക്ക് നിലവിൽ ആ ജില്ല ആ ജില്ലയിലുള്ള പരിധിയിൽ വരുന്ന എല്ലാ മറ്റ് പല കാര്യങ്ങളും നോക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ടാവും. അപ്പോൾ ആൾക്ക് ആൻസറബിൾ ഈ എല്ലാ കാര്യങ്ങൾക്കും ഈ ഈ ഗ്രാൻസിൻ്റെ വിഷയത്തിൽ ആൻസറബിൾ ആവാൻ പറ്റണം എന്നില്ല. അപ്പോൾ ഒരു കൃത്യമായിട്ടൊരു സപ്പോർട്ടിങ് എഞ്ചിനീയർ ഉണ്ടെങ്കിൽ ബേസിക്കലി ഇൻസ്റ്റിറ്റ്യൂഷനോട് കൃത്യമായിട്ട് ക്വാറി ചെയ്യാൻ, എന്തുകൊണ്ട് ഇത് കുട്ടിയുടെ ഇത് അപ്രൂവ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ചെയ്യാനായിട്ടും അത് ഫാസ്റ്റ് ആക്കാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ അങ്ങനെ ഒരു സംവിധാനം നിലവിലില്ല, ഫണ്ടില്ലെന്ന് പറഞ്ഞിട്ടാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള സമീപനമാണ്. ഇപ്പം കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് കുട്ടികൾക്ക് കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് ഗ്രാന്റ് കിട്ടുന്നില്ല. കുട്ടികൾക്കിപ്പം ഈ വിഷയത്തിലൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനോ അവർക്ക് വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനോട് സംസാരിക്കാനോ ഒരു സംവിധാനം ഇല്ലാത്തൊരു പ്രശ്നം. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ egrants ഡിലേ ആവാനായിട്ട് വലിയൊരു കാരണമായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പോൾ സെൻട്രൽ വിഹിതം വന്നിട്ടില്ല, അങ്ങനെ അതുകൊണ്ടാണ് ഫണ്ട് ഇല്ലാത്തതെന്നൊക്കെയുള്ള പറയുമ്പം ഈ സ്റ്റേറ്റ് വിഹിതം കൃത്യമായി പോയി അത് അപ്രൂവൽ കഴിഞ്ഞ ശേഷം മാത്രമാണ് സെൻട്രലിൻ്റെ വിഹിതം വരുള്ളൂ. അപ്പോൾ സ്റ്റേറ്റ് വിഹിതത്തിൻ്റെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ egrants കൊടുക്കുന്ന എമൗണ്ടിൽ തന്നെ നാൽപ്പത് ശതമാനം അറുപത് ശതമാനം എന്നൊക്കെയുള്ള രീതിയിൽ കണക്കിലാണ് പോകുന്നത്. അപ്പം ഈ ഫോർട്ടി പെർസെൻറ്റേജ് സ്റ്റേറ്റ് വിഹിതം കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ മാത്രമാണ് സെൻട്രൽ വിഹിതം വരുള്ളൂ. അപ്പം ഇത് കൃത്യമായിട്ട് ഇൻസ്റ്റിറ്റ്യൂ എന്താ പറയുക ഡയറക്ടറേറ്റുകളിൽ നിന്ന് സമയബന്ധിതമായിട്ട് ചെയ്യാനും അതിനു വേണ്ടിയുള്ള ഫണ്ട് വേറെ ഇപ്പോൾ ഈ ഗ്രാൻസിന് വേണ്ടി വകയിരുത്തിയേക്കുന്ന ഫണ്ട് വേറെ ഒന്നിലേക്കും ചെലവഴിക്കാതെ കൃത്യമായി സമയബന്ധിതമായിട്ട് കൊടുക്കുകയും ചെയ്താൽ മാത്രമാണ് ഈ dropout syndrome എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ ഇഷ്യൂസിനെയൊക്കെ പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഈ എമൗണ്ട് കൃത്യമായിട്ട് കുട്ടിക്ക് കയറിയാലാണ്. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷനുള്ള പൈസ കുറച്ച് വൈകിയാലും പ്രശ്നമില്ല. ഇൻസ്റ്റിറ്റ്യൂഷൻ ഇപ്പോൾ ഇവരുടെ കുറച്ച് പേരുടെ എമൗണ്ട് കൊണ്ട് മാത്രം നടത്തിക്കൊണ്ട് പോകുന്നതല്ല. പക്ഷെ ഒരു കുട്ടിക്ക് കിട്ടുന്ന പൈസ വൈകിക്കഴിഞ്ഞാൽ ആ കുട്ടി പ്രത്യേകിച്ച് ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സാണ്, പിന്നോക്കം നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നാണെങ്കിൽ പാരൻ്റൽ സപ്പോർട്ടും കൂടി ഇല്ലെങ്കിൽ അവർ ഡ്രോപ്പ് ഔട്ട് ആവാൻ നിർബന്ധിതമാകും. പിന്നെ നമ്മൾ സിൻഡ്രോം എന്ന് വിളിക്കുകയെന്ന് മാത്രമാണ് അതിൻ്റെ അകത്ത് കാര്യമുള്ളൂ. വെച്ചാൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇതിനുള്ള സപ്പോർട്ട് മെക്കാനിസം ഇല്ലെങ്കിൽ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. പക്ഷേ ഇത് മോണിറ്റർ ചെയ്യാനും കൃത്യമായിട്ട് ഈ പൈസ നിശ്ചയിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടാവണം. ആ കമ്മിറ്റി എല്ലാ വർഷവും കൂടുകയും ഇതിനെത്ര ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എത്ര തുക വർദ്ധിപ്പിക്കണം എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കണം. ഇതിലെനിക്ക് തോന്നുന്നു എസ് സി എസ് ടി കമ്മ്യൂണിറ്റീസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സും ഉണ്ടാവണം ഈ പറയുന്ന ഈ ഈ ഗ്രാ ഈ ഗ്രാൻസിൻ്റെ എമൗണ്ട് ഫിക്സ് ചെയ്യുന്നതിൽ. പിന്നെ എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റി നിശ്ചയിക്കുന്ന ഫീസാണ് കൊടുക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മോണിറ്റർ ചെയ്യാൻ, പിന്നെ ഈ ഗ്രാൻസിൻ്റെ വെബ്സൈറ്റ് കുറച്ചും കൂടി ട്രാൻസ്പെറൻ്റ് ആക്കാൻ. ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് അണ്ടർ പ്രോസസ്സിങ് ആണെന്നാണ് പറയുന്നത്. അപ്പം നമുക്കാർക്കും ഈ ഗ്രാൻസിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ പോലും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവത്തില്ല. അപ്പോൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷന് ഏത് കോഴ്സിനാണ് ഗ്രാൻറ്റ് കിട്ടുക, ഏത് കോഴ്സിന് ഗ്രാൻറ്റ് ഇല്ല, അല്ലെങ്കിൽ എത്ര എമൗണ്ട് കിട്ടും എന്ന് ഒരു കുട്ടിക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് അറിയാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറിയാതെ കുട്ടി പോയിട്ട് ഈ ഗ്രാൻറ്റ് കിട്ടാത്ത കോഴ്സുകൾക്ക് പോകത്തില്ലല്ലോ. പിന്നെ അതേപോലെ എനിക്ക് തോന്നുന്നു ഇപ്പം പുതിയ ഗവൺമെൻറ് കഴിഞ്ഞ ഹയർ എഡ്യൂക്കേഷൻ കമ്മീഷൻ്റെ സിറ്റിംഗ് ഉണ്ടായതിന് ശേഷം പുതിയ ജിയോ കുറച്ചും കൂടെ എന്താ പറയുക വിഷയങ്ങൾ പഠിച്ചിട്ടുള്ളൊരു പുതിയ ജിയോ വന്നിട്ടുണ്ട്. കുറേ കാലങ്ങൾക്ക് ശേഷം വന്ന ജിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് പരിമിതികളുണ്ടെങ്കിൽ പോലും ആ ഇപ്പം പറഞ്ഞിട്ടുള്ള ആ ജിയോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ കുറച്ചും കൂടി ഫാർ ബെറ്ററാക്കി എങ്ങനെ കൊണ്ടുപോകാം, സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളുടെയൊക്കെ തന്നെ ഫീസുകൾ കുട്ടികൾക്ക് ഗ്രാൻഡായിട്ട് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ബിവോക്ക് പോലത്തെ വൊക്കേഷണൽ കോഴ്സുകൾക്കൊക്കെ. അപ്പം അങ്ങനെയാണെങ്കിൽ അത് അതൊക്കെ എങ്ങനെയാണ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവാം എന്നുള്ളതിൽ ഇതിൽ വെൽ വേഴ്സ്ഡ് ആയിട്ടുള്ള അധ്യാപകരെയും അല്ലെങ്കിൽ ഈ പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള ആളുകളെയും എസ് സി എസ് ടി കമ്മ്യൂണിറ്റിയിൽ നിന്ന് റിസർച്ച് ചെയ്യുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. ഇവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒരു ജോയിൻറ്റ് എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഇഷ്യൂസിനെ പരിഹരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.